ഗുരുവായൂരപ്പ ശരണം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടന്ന മനോഹരമായ ചില രംഗങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുക. കൃഷ്ണൻ അർജുനന്റെ ആത്മസുഹൃത്തായിട്ടാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് വരണേ. തന്നെ കൊല്ലാൻ വന്നേക്കണവരൊന്ന് കാണണമെന്ന് വില്ലാളി വീരനായ പരംതപനായ അർജുനൻ പറയണു. ആ തേരവിടെ ചെല്ലുമ്പോൾ ഭീഷ്മരെയും ദ്രോണരെയും കൃപരെയും ശല്യരെയും ആ മഹാരഥന്മാരണിനിരക്കുന്ന മഹാ അക്ഷൗഹിണി മുഴുവൻ അർജുനനെ ഇങ്ങനെ കാണുകയാണ്. അർജുനനെ പോലെ വില്ലാളി വീരൻ ആരുമില്ല. പക്ഷേ ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവനാണ്. പക്ഷേ അർജുനന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മഹായുദ്ധത്തിലാണ് അന്ന് അവിടെ തിരശ്ശീല ഉയരുന്നത്. അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർജുനൻ തന്റെ ഭയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുക. എന്തിനാ രാജ്യം, എന്തിനാ സുഖം, ഇതുകൊണ്ട് എന്ത് നേട്ടം എന്നൊക്കെ ചോദിക്കുന്നു. അർജുനന്റെ ഭാവങ്ങളിങ്ങനെ മാറി മാറി വരുമ്പോൾ കൃഷ്ണൻ ആത്മസുഹൃത്തിന്റെ ഭാവം വിട്ട് ഗുരുവായിട്ട് മാറുന്നുണ്ട്, ഏട്ടനാവുന്നുണ്ട്, വലിയൊരു ഫിലോസഫറാവുന്നുണ്ട്. Friend, guide and a great philosopher എന്ന് പറയുന്ന ഭാവം. നീ ആരെയും ഇവിടെ കൊല്ലണില്ല അർജുന, ആത്മാവിനെ ആർക്കും കൊല്ലാനാവില്ല, നൈനം ഛിദ്ദന്തി ശസ്ത്രാണി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാന്തരം ഫിലോസഫറാവുന്നുണ്ട്. ഗുരുവായിട്ട് ഇന്ന് അർജുനെ ഉപദേശിക്കുന്നുണ്ട്, സുഹൃത്തായിട്ട് അർജുനെ ഉപദേശിക്കുന്നുണ്ട്. ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ രഥം കൊണ്ട് നിർത്തുന്ന രംഗം നമുക്കെങ്ങനെ പ്രയോജനപ്പെടുന്നതാണെങ്കിൽ, ഈ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ നടുക്ക് പാണ്ഡവരെയും കൗരവരെയും നടുക്ക് നിൽക്കുന്ന ഈ രഥം വാസ്തവത്തിൽ ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും നടുക്ക് നിർത്തിയിട്ടുള്ള രഥമാണ്. ബന്ധുക്കൾ ശത്രുക്കളായി നിന്നുകൊണ്ട് യുദ്ധത്തിൽ പോർമുഖം തീർക്കുന്ന ഒരു രംഗമാണത്. ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും നടുക്കാണ് ആ രഥം നിർത്തിയിട്ടുള്ളത്. എന്താണ് ശരി എന്താണ് തെറ്റെന്നറിയാത്തതിന്റെ നടുക്ക് നിർത്തിയിട്ടുള്ള രഥമാണത്. ആത്മസുഹൃത്തായ കൃഷ്ണൻ കൂടെ ഉണ്ടായിട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അർജുനന്റെ ചിത്രം കാണിച്ചു തരുന്ന രഥമാണത്. ജീവിതത്തിൽ നമ്മളും മഹാസങ്കടങ്ങളെ കുരുക്ഷേത്ര ഭൂമിയിൽ വന്ന് നിൽക്കും. ഇതിൽ പല വീരന്മാരോടും അർജുനൻ ഒറ്റയ്ക്ക് ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരുപാട് വീരന്മാർ ഒരുമിച്ച് വരികയാണ് അർജുന്റെ മുമ്പിലേക്ക്. നമ്മളും അങ്ങനെയാണ്. ചില ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിട്ടുണ്ടാവും. പക്ഷേ ചില സമയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ നമുക്ക് നേരെ വരും. അവിടെ നമ്മളും അർജുനെ പോലെ തളർന്നു പോകും. നമുക്കൊന്നും ചെയ്യണ്ടെന്ന് പറയും, എല്ലാം ഇട്ടെറിഞ്ഞ് പോകാമെന്ന് പറയും. കിംനോ രാജ്യേന ഗോവിന്ദ, ഈ രാജ്യം കൊണ്ട് എന്താ ഗോവിന്ദ എനിക്ക് പ്രയോജനമുള്ളത് പറയും. വാസ്തവത്തിൽ അർജുനൻ ആരാണ്? പരന്തപനായ മഹാശക്തനായ യോദ്ധാവാണ്. സ്വധർമ്മം ക്ഷത്രിയൻ എന്ന നിലയിൽ ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യലാണ്. ആ ധർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് അർജുനൻ ഓടിയിരുന്നെങ്കിൽ കൗരവര് യുദ്ധം ഒഴിവാക്കി പോകുമായിരുന്നു.
അർജുനനെ രക്ഷിക്കാൻ വന്ന സൈന്യങ്ങളെ മുഴുവൻ ചുട്ടരിച്ച് അർജുനന്റെ ഭാര്യമാരെയും അല്ലെങ്കിൽ പാണ്ഡവരുടെ ഭാര്യമാരെയും മുഴുവൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. അല്ലെ, അവർ നോക്കിയിരിക്കെ തന്നെ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്ത കഥ നമുക്കറിയാം. അങ്ങനെ ഇരിക്കെ തന്നെ രക്ഷിക്കാൻ വന്നവരെ കൂടി ഇല്ലാതാക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നതിന്. അപ്പം ഇവിടെ ഒരു നല്ല ഫിലോസഫറായി നിന്നുകൊണ്ട് ഭഗവാൻ ഉപദേശം തരുന്നുണ്ട്. ഒരു ഏട്ടനെ പോലെ അർജുനനെ പിടിച്ച് നിൽപ്പിക്കുന്നുണ്ട്. ഈശ്വരനായിട്ട് മാറുന്നുണ്ട് ഭഗവാൻ. അദ്ദേഹം പറയണു, എല്ലാ കർമ്മങ്ങളെയും നീ ഉപേക്ഷിച്ചോളൂ. സർവകർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുജ എന്ന് പറഞ്ഞ് ഈശ്വരനായിട്ട് മാറുന്നുണ്ട്. കൂട്ടുകാരനിൽ നിന്ന് ഏട്ടനിലേക്കും, ഏട്ടനിൽ നിന്ന് ഗുരുവിലേക്കും, ഗുരുവിൽ നിന്ന് ഒരു വേദാന്ത ജ്ഞാനിയിലേക്കും തത്വദർശിയിലേക്കും, അവിടെ നിന്ന് ഈശ്വരനിലേക്കൊക്കെ പകർന്നാടിക്കൊണ്ട് ഭഗവാൻ അർജുനന്റെ ഓരോ ഭാവങ്ങളെയും മനസ്സിലാക്കി അർജുനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ജീവിതമാകുന്ന കുരുക്ഷേത്രത്തിൽ നമ്മളും ഇതുപോലെ സങ്കീർണമായ പ്രശ്നങ്ങളുടെ മുഖത്തിൽ വന്ന് പെടും. ഒരു ശത്രുവാണെങ്കിൽ നമ്മൾ നേരിടും. പക്ഷേ അനവധി ശത്രുക്കൾ വരുമ്പോൾ നമുക്ക് ഏട്ടനായിട്ടും ഗുരുവായിട്ടും ഈശ്വരനായിട്ടും തത്വദീക്ഷയുള്ള ഒരു തത്വദർശിയായും നമുക്ക് ഭഗവാനെ ആവശ്യമുണ്ട്. വാസ്തവത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ആ അർജുനൻ കൂടുതൽ ആയുധമൊന്നും അപ്പോൾ കൊണ്ടുവരുന്നില്ല. അർജുനൻ വേറെ ഒന്നും ചെയ്യണില്ല. ആ രഥത്തിൽ വന്ന അർജുനൻ തന്നെയാണ് പിന്നീട് യുദ്ധം ചെയ്യണത്. പക്ഷെ അർജുനൻ അവിടെ കൊടുക്കുന്നത് വലിയ ഒരു പിന്തുണയാണ്. അദ്ദേഹത്തിന്റെ ആത്മാഭിമാനത്തെ വിളിച്ചുണർത്തുകയാണ്. അർജുനന്റെ ഉള്ളിലെ കോൺഫിഡൻസ് ലെവലിനെ ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഈശ്വരനോട് ചേരുമ്പോൾ, ഭഗവാനോട് ചേരുമ്പോൾ ഈ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ ഭഗവാൻ നേരിട്ട് ഇടപെട്ട് യുദ്ധം ചെയ്യല്ല. ഭഗവാൻ വെറും തേരാളിയായി അവിടെ തന്നെ ഇരുന്നു കൊണ്ട് അർജുനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുകയാണ്. വാസ്തവത്തിൽ ഇവിടെയും ഭഗവാൻ കൂടെ ഉണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവണേ? നമ്മുടെ ഉള്ളിലുള്ള ആത്മശക്തിയെ വിളിച്ചുണർത്തുന്നു. നമ്മളെ ഈ പ്രശ്നങ്ങളെ മുഴുവൻ നേരിടാൻ പ്രാപ്തനാക്കണു. ആ കണ്ണൻ നമ്മുടെ ജീവിത രഥത്തിൽ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിക്കൊണ്ട് നമ്മൾ ഉണർത്താൻ കൂടെ ഉണ്ടാവട്ടെ. ആത്മസുഹൃത്തായും ഗുരുവായും വേദാന്തിയായും ഈശ്വരനായും കണ്ണൻ എന്നും കൂടെ ഉണ്ടാവാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.